പാലക്കാട് ഉള്ള സി കൃഷ്ണകുമാർ, അദ്ദേഹം ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്.
ഉം. ഉം.
അദ്ദേഹത്തിന്റെ ഭാര്യ സഹോദരിയുടെ വോട്ട് വെട്ടിമാറ്റുവാൻ വേണ്ടിയിട്ട് അദ്ദേഹം സി കൃഷ്ണകുമാർ ചില പണികളെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അവർ കോടതിയിൽ പോയി ഒരു ഓർഡറൊക്കെ മേടിച്ച് വന്ന് ഇന്നലെ പത്രക്കാരെ കണ്ടിട്ടുണ്ട്.
സ്വന്തം കുടുംബത്തിൽപ്പെട്ടവർക്കെതിരെ തന്നെ ഇത്തരം പിന്നിക്കൂടുള്ള കുത്തുന്ന ആളുകൾ സമൂഹത്തിന് മുമ്പിൽ എന്ത് മാതൃകയാണ് വെക്കുന്നത് എന്നുള്ളതാണ്. കേരളത്തിൽ ആദ്യമായിട്ട് കിട്ടിയ മുനിസിപ്പാലിറ്റി കേരളത്തിൽ ആദ്യം തകർന്നടിയുന്ന മുനിസിപ്പാലിറ്റിയായിട്ട് മാറാൻ പോവുക. ഈ R S S നേതൃത്വവുമായിട്ട് കൃഷ്ണകുമാറിനുള്ള ബന്ധം എന്താ? നരേന്ദ്രമോദിയും അമിത്ഷായും ജെ പി നഡ്ഡയും കഴിഞ്ഞ നാലാമനാ R S എസിൽ നിന്ന് സംഘടനാ ചുമതലയുള്ള ബി ബി ജെ പിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയാണ്. അങ്ങനെയുള്ള ഒരാളുമായിട്ട് കൃഷ്ണകുമാറിന് എങ്ങനെ കണക്ഷൻ, ഡയറക്റ്റ് ആക്സസ് ഉണ്ടാകുന്നു? വേടനെതിരായിട്ട് ഇവരെന്തിനാ ആ രീതിയിൽ നീങ്ങിയത്? പാർട്ടിയോട് അനുവാദം വാങ്ങാതെ നീങ്ങിയത്. അത് അവർക്ക് ഡാമേജ് ഉണ്ടാക്കുക ചെയ്തിട്ടുള്ള ബി ജെ പിക്ക്. കരിമണൽ ടീമുമായിട്ട് ഇദ്ദേഹത്തിനുള്ള ബന്ധം എന്താ? സ്വന്തം സഹോദരിയുടെ വോട്ടർ I D ഇല്ലാതാക്കാൻ നോക്കുന്ന ആൾക്കൊന്നും സമൂഹത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്താനുള്ള യോഗ്യതയില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
രാജഭായ് നമസ്കാരം.
നമസ്കാരം.
രാജഭായ്, ഇന്നലെ പാലക്കാട് ഉള്ള സി കൃഷ്ണകുമാർ, അദ്ദേഹം ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്.
ഉം. ഉം.
അദ്ദേഹത്തിന്റെ ഭാര്യ സഹോദരിയുടെ വോട്ട് വെട്ടിമാറ്റുവാൻ വേണ്ടിയിട്ട് അദ്ദേഹം സി കൃഷ്ണകുമാർ ചില പണികളെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അവർ കോടതിയിൽ പോയി ഒരു ഓർഡറൊക്കെ മേടിച്ച് വന്ന് ഇന്നലെ പത്രക്കാരെ കണ്ടിട്ടുണ്ട്. എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
അല്ല, അതിന് ഉള്ള വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഈ പിന്നെ കൃഷ്ണകുമാറിൻ്റെ ഭാര്യ മിനി കൃഷ്ണകുമാറിൻ്റെ സഹോദരി, ഈ സഹോദരി ഒരു പീഡന പരാതി കൊടുത്തിട്ടുണ്ട് ഒന്ന് ഓൾറെഡി, അതവിടെ നിൽക്കുകയാണ്. ഇവരെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് മാത്രമല്ല, ഇവരെ ആധാർ കാർഡ് വരെ നഷ്ടപ്പെടുത്തുന്ന രീതിയിലാണ് ഇവിടുത്തെ താമസക്കാരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇത് നഷ്ടപ്പെടുത്താനുള്ള ശ്രമം നടത്തിയത്. അവരിപ്പോൾ കോടതിയിൽ പോയി ഈ സഹോദരി അനുകൂല വിധി മേടിച്ചു. ഞാൻ പറയുന്നത്, സ്വന്തം കുടുംബത്തിൽ തന്നെ ഇത്രയും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ആളുകൾ, സ്വന്തം കുടുംബത്തിൽപ്പെട്ടവർക്കെതിരെ തന്നെ ഇത്തരം പിന്നിക്കൂടുള്ള കുത്തുന്ന ആളുകൾ സമൂഹത്തിന് മുമ്പിൽ എന്ത് മാതൃകയാണ് വെക്കുന്നത് എന്നുള്ളതാണ്. ഇതിനകത്തുള്ളതെന്ന് വെച്ചാൽ കൃഷ്ണകുമാറിനെ സംബന്ധിച്ചിടത്തോളം ഈ സന്ദീപ് വാര്യർ ഒരിക്കൽ പിന്നെ നടത്തിയൊരു പ്രയോഗമുണ്ട്, പാൽ സൊസൈറ്റി തൊട്ട് പാർലമെൻറ്റ് വരെ ഏത് തെരഞ്ഞെടുപ്പ് വന്നാലും മത്സരിക്കുക എന്നുള്ളത്. പാലക്കാട് കേരളത്തിൽ ആദ്യമായിട്ട് കിട്ടിയ മുനിസിപ്പാലിറ്റി കേരളത്തിൽ ആദ്യം തകർന്നടിയുന്ന മുനിസിപ്പാലിറ്റിയായിട്ട് മാറാൻ പോവുക. മുതിർന്ന നേതാവ് പിന്നെ ശിവരാജേട്ടനെ പിന്നെ ആയിട്ട് യോജിച്ചു പോകാൻ പറ്റുന്നില്ല. ഇപ്പോൾ നിലവിൽ പിന്നെ നഗരസഭാ ചെയർപേഴ്സണായിട്ടുള്ള പ്രമീള ശശിധരനെ എതിരായിട്ടുള്ള അകൽച്ച ഉണ്ടായിട്ടുണ്ട്. അവരുടെ സ്ഥാനാർത്ഥി ലിസ്റ്റ് പോലും ഒന്നും ആലോചിച്ചില്ലെന്ന് പറഞ്ഞു. അവരിനെ സഹകരിച്ച് പോയിട്ടുമില്ല പിന്നീട്. ആ രീതിയിൽ പാലക്കാട്ടെ ബി ജെ പിക്ക് ഏറ്റവും കേരളത്തിൽ സാധ്യത ഉണ്ടായിരുന്ന ഒരു പ്രദേശങ്ങളിലൊന്നാണ് പാലക്കാട്. അറിയാലോ കുറേ കാലങ്ങളായിട്ട് നേമത്ത് ജയിക്കുന്ന സമയത്തും അതിന് മുമ്പും ഒക്കെ പാലക്കാട് സാധ്യതയുണ്ടായിരുന്നതാണ്. അങ്ങനെ അവർ പിന്നെ രണ്ടായിരത്തി പതിനാറ് തൊട്ടേ അങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അങ്ങനെ വന്ന സമയത്ത് പിന്നെ അവിടുത്തെ എല്ലാ സാധ്യതകളും ഇല്ലാതാക്കുന്ന പോലെ ഇപ്പോൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ ഉപതെരഞ്ഞെടുപ്പിൽ, അതിനു മുമ്പത്തെ പൊതു തെരഞ്ഞെടുപ്പിലും അതിനു മുമ്പത്തെ പൊതു തെരഞ്ഞെടുപ്പിലും മലമ്പുഴയിൽ മത്സരിച്ച് രണ്ടാം സ്ഥാനത്ത് എത്തിയ കൃഷ്ണകുമാർ പാർലമെന്റിലേക്ക് മത്സരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ ബൈ ഇലക്ഷൻ വരുമ്പോൾ ഇവിടെ മത്സരിക്കുന്നു. അതേസമയം മലമ്പുഴ ഫോക്കസ് ചെയ്ത് നിന്നാൽ കുറച്ചുകൂടെ കാര്യം ഉണ്ടാവുമായിരുന്നു. മാത്രമല്ല, അതിനിടയ്ക്ക് കൃഷ്ണകുമാറിൻ്റെ ഒരു പരാമർശം ഞാൻ ശ്രദ്ധയിൽപ്പെട്ടു, ഞാൻ R S S നേതൃത്വവുമായിട്ട് പരാതിപ്പെടാൻ പോവുകയാണെന്ന്. ഈ R S S നേതൃത്വവുമായിട്ട് കൃഷ്ണകുമാറിനുള്ള ബന്ധം എന്താ? അല്ലെങ്കിൽ കൃഷ്ണകുമാറിന് R S എസിന്റെ ബി എൽ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നരേന്ദ്രമോദിയും അമിത്ഷായും ജെ പി നഡ്ഡയും കഴിഞ്ഞ നാലാമനാ RSS ഇൽ നിന്ന് സംഘടനാ ചുമതലയുള്ള ബി ബി ജെ പിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയാണ്. അങ്ങനെയുള്ള ഒരാളുമായിട്ട് കൃഷ്ണകുമാറിന് എങ്ങനെ കണക്ഷൻ, ഡയറക്റ്റ് ആക്സസ് ഉണ്ടാകുന്നു? അല്ലെങ്കിൽ പിന്നെ ബംഗാൾ ഗവർണറുമായിട്ട് കൃഷ്ണകുമാറിന് എങ്ങനെ ഡയറക്റ്റ് ആക്സസ് ഉണ്ടാകുന്നു? ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം അങ്ങാടിപ്പാട്ടാണ് ഇത്. അതിപ്പം ഞാൻ പല കാര്യങ്ങളും പറയാൻ പറ്റാത്തതായതുകൊണ്ട് പറയുന്നില്ല എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഇദ്ദേഹത്തുമായിട്ട് ബന്ധപ്പെട്ട് വേറെ കാര്യങ്ങളുണ്ട്. ബി ജെ പിക്കകത്ത് ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം നല്ല ഫണ്ട് റൈസറായിരുന്നു, പല വ്യവസായികളുമായിട്ടും ബന്ധമുണ്ടായിരുന്നു ഒക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഇദ്ദേഹത്തിൻ്റെ നാഷണൽ യുവ കോപ്പറേറ്റീവ് സൊസൈറ്റി എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് അലിഗേഷൻസ് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഒരു പാർട്ട്ണറെ ഒരു വ്യാജ ഒപ്പുണ്ടാക്കി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിഷയങ്ങൾ കോടതിയുടെ പരിഗണനയിലാണ്. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ മിനി കൃഷ്ണകുമാർ നമ്മുടെ നന്നേട്ടൻ്റെ ക്രൈം വാരിക ഉണ്ടായിരുന്ന കാലത്ത് കുറച്ചു കാലം എറണാകുളത്ത് അതിൻ്റെ മാധ്യമ പ്രവർത്തകയായിട്ടൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഇപ്പം വേടൻ്റെ വിഷയത്തിൽ വേടനെതിരായിട്ട് ഇവരെന്തിനാ ആ രീതിയിൽ നീങ്ങിയത്? പാർട്ടിയോട് അനുവാദം വാങ്ങാതെ നീങ്ങിയത്. അത് അവർക്ക് ഡാമേജ് ഉണ്ടാക്കുക ചെയ്തിട്ടുള്ള ബി ജെ പിക്ക്. വേടൻ്റെ വിഷയത്തിൽ വേറെ ആരും അങ്ങനെ പോയില്ല. പിന്നെ അതിനകത്ത് ശ്രീലേഖ മാത്രമാണ് ഒന്ന് വിവരക്കേട് കാണിച്ചത്.
ഉം ഉം. ഉവ്വ ഉവ്വ ഉവ്വ.
ശ്രീലേഖ ഇപ്പം ഇന്നലെ രാഷ്ട്രീയത്തിൽ വന്നതാ. I P എസിലെ കാര്യങ്ങൾ സല്യൂട്ട് അടിക്കാനും സല്യൂട്ട് മേടിക്കാനും ഒക്കെ അറിയാം, അതിനൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷേ ഇവർ ചെയ്തു കൂട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഒരു പാർട്ടി സംവിധാനത്തിനകത്ത് നിൽക്കുമ്പം സ്വന്തം ഇഷ്ടത്തിന് കേസ് നടത്തി പോവുക, കാണിച്ച പോലെ തന്നെ ആലോചിക്കാതെ, അല്ലെങ്കിൽ വേടനെതിരെ സ്വന്തം ഇഷ്ടത്തിന് നിലപാടെടുക്കുക.
അതായത് പാർട്ടിയോട് ആലോചിക്കാതെ ചെയ്യുന്ന കാര്യങ്ങൾ. ഉം.
ബി ജെ പിയുടെ സ്റ്റേറ്റ് കമ്മിറ്റി എന്താ നിലപാടെടുക്കുന്നത്, ആ നിലപാടല്ലേ ഇവർ ഫോളോ ചെയ്യണ്ടേ അവരുടെ പാർട്ടിക്കകത്ത് നിൽക്കുമ്പം? ആ രീതിയിലല്ല ഇവർ പോകുന്നത്. അപ്പം ഞാൻ പറയുന്ന പോലെ തന്നെ സന്ദീപ് വാര്യർ തന്നെ. സന്ദീപ് വാര്യർ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകാൻ കാരണമല്ല ഈ കൃഷ്ണകുമാറാണ്. കാരണം കൃഷ്ണകുമാറിൻ്റെ ഇലക്ഷനിൽ ആദ്യത്തെ ആറ് ദിവസം സന്ദീപ് അവിടെ സജീവമായിട്ടുണ്ടായിരുന്നു. പിന്നെ സന്ദീപിനെ അപ അവഗണിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് എത്തി. എന്തൊക്കെ പറഞ്ഞാലും അവർക്കൊരു ഫേസ് ആയിട്ട് വെക്കാൻ പറ്റുന്നതല്ലേ?
അല്ല, സന്ദീപിന് സ്റ്റേജിൽ ചെയർ കൊടുത്തില്ല എന്നുള്ളതാണ് പ്രശ്നത്തിന്റെ തുടക്കം.
അല്ല, അത് ഞാൻ പറഞ്ഞു ഇരിക്കാനുള്ള സ്ഥലം കൊടുക്കേണ്ടടുത്ത് കൊടുക്കണ്ടേ? അപ്പൊ അർഹിക്കുന്ന പരിഗണന ഓരോ മനുഷ്യനും കൊടുക്കണം. അപ്പോൾ സന്ദീപ് പോകാൻ കാരണം ഇവരാണ് പാർട്ടിയിൽ നിന്ന്. പൊളിറ്റിക്സിൽ എല്ലാവരും അവരവരുടെ അവസരങ്ങളെക്കുറിച്ച് ചിന്തിക്കും. ഞാൻ അവഗണിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ അതിനകത്ത് വല്ലാത്തൊരു അപമാന ബോധം ഉണ്ടാവും. അപ്പൊ കടുത്ത നിലപാടുകൾ എടുക്കും അതിനകത്ത് തന്നെ. കരിമണൽ കരിമണൽ ടീമുമായിട്ട് ഇദ്ദേഹത്തിനുള്ള ബന്ധം എന്താ? വേണ്ട, രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ ഒരു പരിപാടി പങ്കെടുത്തപ്പം പരിപാടിക്കകത്ത് അവിടെ നിന്ന് ഇവരിറങ്ങിപ്പോകുന്നു. ഷോ ഓഫ്, പട്ടി ഷോ എന്നതിന് പറയുക. രാഹുൽ മാങ്കൂട്ടത്തിൽ വരുമെന്നറിയാലോ. മന്ത്രി ശിവൻകുട്ടി അതിനെക്കുറിച്ച് മാന്യമായിട്ട് പറഞ്ഞല്ലോ. കാരണം രാഹുലിനെതിരെ എഫ് I R ഇല്ല നിലവിൽ. നാളെ വരുന്ന കാര്യം വരുമ്പോഴല്ലേ, നിലവിൽ എഫ് I R ഇല്ല. Rahul Mamkootathil M L A ആണ്. Rahul Mamkootathil M L A ഓഫീസിൽ ആളുകൾ പോകത്തില്ലേ? അവിടെ ആവശ്യങ്ങൾക്ക് പോകാതിരിക്കാൻ പറ്റുമോ? രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഫണ്ടിൻ്റെ ഇനി ബാക്കി ചെലവഴിക്കാനുള്ള ഫണ്ടുണ്ടെങ്കിൽ, എം എൽ എ ഫണ്ടുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ നീങ്ങത്തില്ലേ? അവിടുത്തെ ബാക്കിയുള്ള കാര്യങ്ങൾ ജനപ്രതിനിധി എന്ന് പറയുമ്പോൾ അവർക്ക് ജനപ്രതിനിധി ഇല്ലാതെ അനാഥമാവണോ? അവിടുത്തെ ഒരു ചടങ്ങ് വരികയാണെന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്നെ ഒഴിവാക്കാൻ പറ്റുമോ? അപ്പം ഇതിനകത്ത് ഈ ബഹിഷ്കരണം എന്ന് പറയുന്നതാണെങ്കിൽ ഇവർക്ക് പ്രതിഷേധം പ്രകടിപ്പിക്കാം. ഇപ്പോൾ ഒരു കറുത്ത ബാഡ്ജ് കുത്തി അതിനകത്ത് പങ്കെടുക്കാം. അങ്ങനെ പിന്നെ ആണ് ജനാധിപത്യത്തിൽ പ്രതിഷേധിക്കേണ്ടത്. അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നു കഴിഞ്ഞാൽ കൈകാര്യം ചെയ്യും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ രാഷ്ട്രീയത്തിലേക്ക് പോയി കഴിഞ്ഞാൽ എന്താ?
ഇവർ പിന്നെ എന്തിനാ അങ്ങോട്ട് പോയത്? രാഹുൽ വരുമെന്നുള്ളത് പോസ്റ്ററിലുണ്ട്, പ്രോഗ്രാം ചാർട്ടിലുണ്ട്. അപ്പോൾ രാഹുൽ വരുമെന്ന് അറിഞ്ഞെടുത്ത് പിന്നെ ഈ പോയത് എന്തിനാ? രാഹുലുള്ളിടത്ത് പോകുന്നില്ല എന്നുള്ളത് തീരുമാനമാണെന്നുണ്ടെങ്കിൽ പോകാതിരിക്കുക. പോയിട്ട് ഈ പിന്നെ ആകെ കുലുങ്ങി ചാടി ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന കാണുമ്പോൾ കൂടെ ഒരാളും ഇല്ല താനും, ഒറ്റയ്ക്ക് ഇറങ്ങി വരിക.
അല്ല, ഈ കൂടെ പറഞ്ഞു പോകേണ്ട വേറെ കാര്യമുണ്ട്. ഈ പ്രശാന്ത് ശിവൻ എന്ന് പറയുന്നൊരു ജില്ലാ പ്രസിഡന്റ് കൂടെ അവിടെ ഉണ്ട്.
ആ പ്രശാന്ത് ശിവന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയട്ടെ, ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് പോയിട്ട്, യുവമോർച്ചയുടെ ജില്ലാ പ്രസിഡന്റ് പോയിട്ട് എ ബി പിയുടെ ജില്ലാ പ്രസിഡന്റ് ആവാൻ ഉള്ള പക്വതയില്ലെന്നേ. ഒരു ജിം ബോഡി ഉള്ളതുകൊണ്ട് ആരെയും മെക്കിട്ട് കയറാന്നുള്ളതാ. ആർഷോ എസ് എഫ് ഐയിൽ നിന്നപ്പോഴൊക്കെ ആർഷോ അത്യാവശ്യം അത് വിദ്യാർത്ഥി കാലഘട്ടത്തിൽ അങ്ങനെ ഈ ഫുട്ബോൾ കളിക്കകത്ത് ചില പ്രശ്നങ്ങളുണ്ടാവുന്ന സമയത്തുണ്ടല്ലോ ഇങ്ങനെ നെറ്റിമുട്ടിച്ച് ഏറ്റുമുട്ടാൻ നിൽക്കുന്ന പോലെ. ഇതെന്തോ ദ്വന്ദ്വയുദ്ധം നടത്തുകയാണ് രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വലിയ ശരീരം ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ് മസിലുണ്ടെങ്കിൽ അതവിടെ വെച്ചാൽ മതി, അതല്ല രാഷ്ട്രീയത്തിൽ ആവശ്യമുള്ളത്. ഗുണ്ടായിസമാണ് ആ കാണിക്കുന്നത്. ആർഷോ സമചിത്തത പാലിച്ചുകൊണ്ട് ഇല്ലെങ്കിൽ അവിടെ സീനുണ്ടാവത്തില്ലേ?
തീർച്ചയായിട്ടും.
ആർഷോ ആർഷയുടെ വില കീപ്പ് ചെയ്തു, രണ്ടുപേരും കൂടെ അവിടെ കിടന്ന് അടി കൂടി കഴിഞ്ഞാൽ എത്ര മോശമാണ്, എത്ര മോശം, നാണക്കേടല്ലേ? ഇവിടെ പിന്നെ സന്ദീപ് വാചസ്പതി ജില്ലാ പ്രസിഡന്റ് അല്ലേ, പ്രഫുൽ കൃഷ്ണ ജില്ലാ പ്രസിഡന്റ് അല്ലേ, രശ്മിനാഥ് ജില്ലാ പ്രസിഡന്റ് അല്ലേ, എല്ലാവരും ഇപ്പം നമുക്കൊക്കെ സൗഹൃദമുള്ള ആളുകളുമല്ലേ? ഇവരാരെങ്കിലും ഈ പറയുന്ന ഇത്ര ഇത്രയും ജില്ലാ പ്രസിഡന്റുമാർ കേരളത്തിലുണ്ടല്ലോ, ആരെങ്കിലും ഇമാതിരി വൃത്തികേട് കാണിക്കുന്നുണ്ടോ? അവരെ വേറെ ഏതെങ്കിലും നേതാക്കന്മാരുമാതിരി വൃത്തികേട് കാണിക്കുന്നുണ്ടോ? ഈ പറയുന്ന ഷോൺ ജോർജോ, ഈ പറയുന്ന അനൂപ് ആന്റണിയോ, ശോഭാ സുരേന്ദ്രനോ, രാജീവ് ചന്ദ്രശേഖരോ, അല്ലെങ്കിൽ മുൻ പ്രസിഡന്റ് കെ സുരേന്ദ്രനോ, ബി മുരളീധരനോ ഇമാതിരി ഗോഷ്ഠി കാണിക്കാൻ പോയിട്ടുണ്ട്, അഭ്യാസം കാണിക്കാൻ പോയിട്ടുണ്ടോ? അപ്പൊ ഇവർ കാണിക്കുന്ന തനി വൃത്തികേടാണ്. വേദിയിൽ നിന്ന് ഇറങ്ങി വന്നെന്ന് പറയുന്ന സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവിനെ തോപ്പിച്ച ആളുടെ കൂടെ ഇരിക്കത്തില്ല എന്നുള്ളത്, അല്ലാതെ ബി ജെ പിയുടെ സംഭവമൊന്നുമല്ല. അതിൻ്റെ ചമ്മല ഏത് കൃഷ്ണകുമാറിനെ തോപ്പിച്ച ആളുടെ, അതും വലിയ മാർജിനില്ല തോപ്പിച്ച്. കഴിഞ്ഞ തവണത്തെ സ്ഥാനാർത്ഥി തോറ്റേനേക്കാളും ഇ എം ശ്രീധരൻ തോറ്റേനേക്കാളും വലിയ മാർജിനില്ല.
ഇല്ല, അതിലും കൂടുതൽ വലിയ വൈരാഗ്യമുണ്ട്. കാരണം പുള്ളിക്കാരത്തി തന്നെ പ്രതിനിധീകരിക്കുന്ന പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ രാഹുലാണ് ലീഡ് ചെയ്തത്.
അതിന്റെ കാരണം എന്താ? കാൻഡിഡേറ്റ് കൃഷ്ണകുമാറാ. കൃഷ്ണകുമാറിന് ആൾക്കാർ വോട്ട് ചെയ്തില്ല. അതിനാ വോട്ട് ചെയ്യാതിരുന്നതിന് രാഹുൽ മാങ്കൂട്ടത്തിൽ വരുമ്പം ഇങ്ങനെ അഭ്യാസം കാണിക്കേണ്ട ആവശ്യമില്ല, പോകാതിരുന്നാൽ പോരെ. ഇവിടെ ഞാൻ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കുകയല്ല കേട്ടോ. ഇപ്പൊ ശിവൻകുട്ടി ഉൾപ്പെടുന്ന പ്രസ്ഥാനവും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് തന്നെയല്ലേ നിലപാട്.
തീർച്ചയായിട്ടും.
രാഹുൽ മാങ്കൂട്ടത്തിനെ അവിടെ എം എൽ എ എന്ന രീതിയിലാണ് വരുന്നത്. പാലക്കാട് എം എൽ എ, അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തിയല്ല. പിന്നെ മിനി കൃഷ്ണകുമാർ എന്ന് പറയുന്ന വ്യക്തിയല്ല. മിനി കൃഷ്ണകുമാർ എന്ന് പറയുന്ന മുനിസിപ്പാലിറ്റിയുടെ കൗൺസിലറാണ്. ആ ഉത്തരവാദിത്വ ബോധമാണ് കാണിക്കേണ്ടത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കയ്യിലുള്ള ഈ മുനിസിപ്പാലിറ്റി വാക്കുകളെടുത്ത് പിടിക്കാൻ നടക്കുമ്പം കയ്യിലുള്ള ഈ മുനിസിപ്പാലിറ്റി വോട്ടെണ്ണുന്നതിന് മുമ്പ് വരെ കയ്യിൽ നിന്ന് പോകും. ഒന്നുകിൽ ഇടതുപക്ഷം പിടിക്കും, അല്ലെങ്കിൽ യു ഡി എഫ് പിടിക്കും. ആ പിടിക്കുന്നതിൻ്റെ പരിപൂർണമായ ഉത്തരവാദിത്വം ഈ എട്ടും പൊട്ടും തിരിയാതെ ഇപ്പോഴും ഗുണ്ടായിസവും കാണിച്ചുകൊണ്ട് നടക്കുന്ന അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവന് കൊട്ടേഷൻ സംഘത്തിൽ പ്രശാന്ത് ശിവൻ ഏതെങ്കിലും കൊട്ടേഷൻ സംഘത്തിൽ അംഗമാകുക വേണ്ടിയേ ഈ ഗുണ്ടായിസം കാണിക്കാനാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബോക്സിംഗ് ചാമ്പ്യൻ ആവട്ടെ, മത്സരത്തിൽ ബോക്സിംഗ് മത്സരത്തിന് പോട്ടെ. അല്ലാതെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇത്തരം തെരുപ്പിക്കിടന്നുള്ള ഗുസ്തിപിടുത്തമല്ല. നിങ്ങൾ പ്രശാന്ത് ശിവനും കൃഷ്ണകുമാറും മിനി കൃഷ്ണകുമാറും മാത്രം മതി പാലക്കാട് ജില്ലയിൽ ബി ജെ പിയുടെ സാധ്യതകൾ നശിപ്പിക്കാൻ എന്നുള്ളത് തന്നെയാണ് അവരുടെ പ്രവർത്തകർക്കിടയിൽ, അവരുടെ പ്രാദേശിക നേതാക്കന്മാർക്കിടയിൽ വളരെ പ്രതിഷേധമുണ്ട്. പലരും വ്യക്തിപരമായിട്ട് നമ്മളോട് സൂചിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് തന്നെ ഇത് കാണുമ്പോൾ അറപ്പ് തോന്നുന്നുണ്ട്. ഇതൊന്നും ശരിയായ രീതിയല്ല. സ്വന്തം സഹോദരിയുടെ വോട്ടർ I D ഇല്ലാതാക്കാൻ നോക്കുന്ന ആൾക്കൊന്നും സമൂഹത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്താനുള്ള യോഗ്യതയില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.